ഹലോ എവരിവൺ, എല്ലാവരും സുഖമായി ഹാപ്പി ആയിരിക്കുക എന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഗൗരിമോക്ക് ക്ലാസ് ഇല്ലാത്തൊരു ദിവസമാണ്. രാവിലെയാണ്. രാവിലെ എണീച്ച് വരുമ്പോൾ തന്നെ നല്ല ഇന്നലത്തെ പോലെ മഴ മൂടലോ കാര്യമൊന്നുമില്ല. നല്ല ലൈറ്റും നല്ല സൂര്യപ്രകാശവും എല്ലാം ആയതുകൊണ്ട് തന്നെ ഒരു നല്ല ദിവസമാണ്. മൂടലുള്ള ദിവസം നമുക്കും ആകെ നമ്മളും ചില സമയത്ത് മൂടിയായി പോവില്ലേ, അത്ര തന്നെ. അപ്പോൾ രാവിലത്തെ ചായേൻ്റെ പരിപാടിയെല്ലാം തീർന്നിട്ടുണ്ട്. നമുക്ക് പുട്ടാണ്. പുട്ടും മീൻകറി ഇന്നലത്തത് ഞാൻ മുളകിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇനി മീൻകറി വേണ്ട, എനിക്ക് മീൻകറി വേണ്ട.
ഏ വേണ്ട, ആ പിന്നെന്താ ഇങ്ങനെ നിന്ന് പഞ്ചസാര ഇട്ട് തരാം, പഞ്ചസാര. അപ്പോൾ ഗൗരിക്ക് മീൻകറി വേണ്ടെന്നാണ് പറഞ്ഞത്. പുട്ടും മീൻകറിയും നല്ല കോമ്പിനേഷനല്ല, പക്ഷേ ഗൗരിക്ക് ഇങ്ങനത്തെ ഒന്നും വേണ്ട. കോമ്പിനേഷൻ എൻ്റെ ടേസ്റ്റ് ഒന്നും ഗൗരിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ആൾക്ക് പുട്ട് മതി, പുട്ട് മാത്രം മതി എന്നാണ് പറഞ്ഞത്. അപ്പം അതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാരയും കൂടി വിതറി കൊടുത്താൽ തിന്നോളും. അപ്പോൾ അങ്ങനെ പുട്ടും മീൻകറിയാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം റെഡിയായി. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് കാര്യമെല്ലാം ചെയ്യാനുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കുറച്ച് അടുക്കിപ്പറക്കി വെക്കലെല്ലാം ഉണ്ട്. ഗൗരീൻ്റെ ടേബിൾ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ അവസ്ഥയുള്ളത്. ഇതിൽ എന്തെല്ലാം അടിയിലത്തെ ഭാഗം കൂടി കാണിച്ചു തരാം, അപ്പോൾ ശരിക്കും മനസ്സിലാവും. ഇതാ ഇതിൻ്റെ ഇടയിൽ പഠിക്കുന്ന പുസ്തകങ്ങളൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ പഠിക്കുന്ന പുസ്തകങ്ങളൊന്നുമില്ല. ഉണ്ട് കഥാപുസ്തകവും ചിത്രം ഡ്രോയിങ് ബുക്കും അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതാ കാണിച്ചു തരാം. ഷോ ഇതാ ഗൗരിമോളെ രാവിലെ തന്നെ മേല് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് മുടിയെല്ലാം കെട്ടിക്കൊടുക്കണം. എന്താ ബുക്കെല്ലാം ഇങ്ങനെയാണ് കിടക്കുന്നുള്ളത്. ഇനി ആ കർട്ടൻ മാറ്റി കഴിഞ്ഞാണ്ടല്ലോ പേടിച്ചു ഒരുമാതിരി ഗോഡൗണെല്ലാം പോലെ. അതിൻ്റെ ബാക്കിലോട്ട് ഞാൻ കുറേ തള്ളി വെച്ചിട്ടുണ്ട്. അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഒന്ന് ഓർഡറിൽ വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഏഹ് അല്ലെങ്കിൽ ഏ ഇന്നലെ ഉണ്ടല്ലോ ഒരു ഇ വി എസിൻ്റെ നോട്ടൊന്നും കാണുന്നില്ല. ഞാൻ പെരുതി നോക്കുമ്പോൾ എനിക്ക് ഏടുന്ന് ഒന്നും കിട്ടുന്നില്ല. കാരണം വെച്ചാൽ ഏടെ കൈ ഇട്ട് കഴിഞ്ഞാലും കടലാസിൻ്റെ കുറേ കഷ്ണവും കുറേ ക്രയോൺസിൻ്റെ കഷ്ണവും പിന്നെ കുറേ ക്ലേൻ്റെ ഉണ്ടയും ഇത് മാത്രമേ കിട്ടുന്നുള്ളൂ. ആ അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവളില്ല ദിവസം തന്നെ ഇത് അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ സാധനം ഞാൻ ഒറ്റയ്ക്ക് അറേഞ്ച് ചെയ്ത് വെച്ചാൽ എൻ്റെ അത് പോയി എൻ്റെ ഇത് പോയി എന്ന് പറഞ്ഞിട്ട് കരച്ചിലും ബഹളമായിരിക്കും. അപ്പോൾ ഇവളില്ല ദിവസം തന്നെ ഓളോട് ചോദിച്ചിട്ട് എൻ്റെ ആവശ്യമുള്ളത് ഏത് ആവശ്യമില്ലാത്തത് ഏത് എന്ന് പറഞ്ഞിട്ട് എല്ലാം ഒഴിവാക്കി വെക്കാമല്ലോ. പിന്നെ നമ്മളെ ഇത് മറ്റെന്താ ഇതിൻ്റെ അകത്ത് കുറേ നമ്മളെ
ആൽക്കുലത്തെ സാധനം മാറ്റി.
ആ അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉണ്ട്. അതുപോലത്തെ മീൻസ് ഈ ക്രീമും സ്പ്രേയും അതെല്ലാം ഇങ്ങനെ മിക്സായിട്ട് കുഴഞ്ഞു കിടക്കുന്നുണ്ട്. അതിൽ തന്നെ എടുത്ത് യൂസ് ചെയ്യുന്നതല്ലാതെ അത് അറേഞ്ച് ചെയ്ത് വെക്കാൻ ആരുമില്ല. അപ്പോൾ അതും ഇന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
അറേഞ്ച്
പിന്നെ ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് ചോറും കൂടി വെച്ചതിന് ശേഷം കറി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കറിയൊന്നും ഉണ്ടാക്കും ആ കറി ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ കറിയൊന്നും വെക്കണ്ട.
എനിക്ക് നെയ് മതി.
അപ്പോൾ നമുക്ക് ആദ്യം ഗൗരീനെ ഒന്ന് റെഡിയാക്കിയിട്ട് ചായ കുടിക്കാം.
കുറച്ച് കേക്കല്ലേ.
സോറി, സ്ഥലം മാറിപ്പോയതാ. ശരി, അങ്ങനെ ഗൗരിമോളെ മുടിയെല്ലാം കെട്ടിക്കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചെങ്കിൽ എത്ര കെട്ടിക്കൊടുത്താലും അവള് പിന്നെ ഞാൻ കാണാതെ തയ്ച്ച് കളയും കേട്ടോ. ഓക്ക് ഇങ്ങനെ മുടി ഇങ്ങനെ വിടർത്തിയിട്ട് നടക്കുന്നതാണ് ഇഷ്ടം. ഈ വീഡിയോ കാണുമ്പോൾ കേട്ടോ എൻ്റെ മുടി ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞാൻ രാവിലെ എണ്ണയൊന്നും തേക്കാതെ തല കഴുകിയിട്ടുണ്ടായത്. കാരണം വൈകുന്നേരം എനിക്കൊന്ന് പിരിയക്ക് പോകാനുണ്ട്. വൈകുന്നേരം അല്ല, ഉച്ച കഴിഞ്ഞിട്ട് പിരിയക്ക് പോകാനുണ്ട്. അന്നേരം ഒന്നും കൂടി കുളിക്കണം, എന്തായാലും അമ്പലത്തിലെല്ലാം പോകാനുള്ളതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്നേരം എണ്ണ തേച്ച് കുളിക്കാമെന്ന് വിചാരിച്ചു. എത്ര എണ്ണ തേച്ച് കുളിച്ചാലും എൻ്റെ മുടി ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ, ഇങ്ങനെ പൊങ്ങി നിൽക്കും. ഞാൻ എവിടെ പോകുമ്പോഴും ഞാനിങ്ങനെ വിടർത്തിയിട്ട് പോകൽ വളരെ കുറവാണ്. സ്ട്രൈറ്റ്നറെല്ലാം ഉണ്ട്, എന്നാലും അധികമൊന്നും അതിനെ കൊണ്ടുള്ള പ്രയോഗമൊന്നും ഇല്ല. അപ്പോൾ ആ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഗൗരിമോളെ മുടിയെല്ലാം കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായ കുടിക്കാം. ചായക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മീൻകറി വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പഞ്ചസാര ഇട്ടിട്ടാണ്, പഞ്ചസാര ഉണ്ടല്ലോ, പഞ്ചസാര ഇട്ടിട്ടാണ് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ അങ്ങനെ ഗൗരിമോളത് കഴിഞ്ഞു. ഇനി എനിക്ക് ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുട്ടും നല്ല ഇന്നലെ മത്തിക്കറി വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല മുളകെല്ലാം ഇട്ടിട്ട് ആ മുളകിട്ട മത്തിക്കറിയും കൂട്ടിയിട്ടായിരുന്നു ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായത്. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൗരി മോളെ ടേബിൾ ക്ലീനാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഓരോന്ന് എടുത്ത് തുടങ്ങിയിട്ടായിട്ട് എന്തുമാത്രം വേസ്റ്റ് അതിൽ പേപ്പേഴ്സ്, കൂടുതലും പേപ്പറാണ് ഉണ്ടായത്. പേപ്പർ എന്തോരം ഉണ്ടായതെന്ന് മനസ്സിലായത്. എല്ലാം എല്ലായിടത്തും കിട്ടിയ പേപ്പറും അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. എന്താ പറയൽ, ഈ പ്രചരണത്തിന് കൊണ്ടുവരുന്ന ആൾക്കാരുണ്ടല്ലോ അതുവരെ ഉണ്ട്.
ഇതെല്ലാമാണ് ഗൗരീൻ്റെ ടേബിളിൻ്റെ അവസ്ഥ കേട്ടോ. ഇതിലെന്തെന്ന് എനിക്കറിഞ്ഞൂടാ എന്തെന്ന്. ഇതിലെന്തെന്ന് ഗൗരി? ആ ഇത് സ്റ്റിക്കർ. ഇതൊക്കെ വേസ്റ്റ് പിന്നാവുമല്ലോ, ഇതിൽ ഇല്ലാത്തൊന്നുമില്ല. കുറേ ഇതിന് ചിലന്തിയല്ല, പാമ്പന്നെ ഉണ്ടാവും ഇവിടെ. അതിൽ കൊല്ലായി. ഓ എന്താണോ ഇതിലെങ്ങനെ എപ്പോ നേരാക്കി എടുക്കണം ഭഗവാൻ, എനിക്കറിഞ്ഞൂടാ. ഇത് പച്ചമുളകോ അല്ലേ? ഇതാണ് ടേബിളിൻ്റെ അവസ്ഥ വരുന്നത്. കുറേ ക്ലേ കണ്ട. ഇത് മിഞ്ഞാന്ന് പറശ്ശിനിക്കട പോയിട്ടുണ്ട് അതിന്. ആ സമയത്ത് മേടിച്ച ക്ലേ ആണ്. ഈ നല്ല ക്ലേ അല്ല കേട്ടോ, ഇതൊരു വേറെ എന്തിൻ്റെ പേരെന്താണെന്ന് അറിഞ്ഞൂടാ. പെട്ടെന്ന് ഈ ഉണങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് പോകുന്ന ക്ലേ ഇല്ലേ, നല്ല ക്ലേ ഏതെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ഇതുപോലെ പോകുന്നില്ല കേട്ടോ. ഈ ഇതിൻ്റെ പേര് വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഈ ഒരു ടൈപ്പ് കേട്ടോ, പൊളിയുമ്പോൾ കുറച്ചൊന്ന് നന ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ പോവും അത്. ഇതാ ഇങ്ങനെ ഉണ്ടാവും. ഈ ഉത്സവപ്പറമ്പിലെല്ലാം ഉണ്ടാകുന്നില്ലേ ചന്തയിലെല്ലാം അത്. പിന്നെ കുറേ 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 ഇതാണ്ടാ ഈ കിൻഡർ ജോയ് ടോയ്, ഇതെല്ലാം എന്ത് രസമുണ്ടല്ലോ. ഇതെല്ലാം എങ്ങനെയെല്ലാം എടുത്തു വെക്കാം. പിന്നെ ഇതുപോലത്തെ മിനിയേച്ചർ ആയിട്ടുള്ള കുറേ ഐറ്റംസ്. ഇതെന്തെന്ന് ഇതെന്തെന്ന് ഹൈലൈറ്റർ. ആ ഇത് ഹൈലൈറ്ററാണ് കേട്ടോ. എന്താ ഇങ്ങനത്തെ എല്ലാം ലൊട്ടിലൊടുക്ക് സാധനങ്ങളാണ് ഗൗരീൻ്റെ ടേബിളിൽ മൊത്തം ഉണ്ടാവണ്ട. ഇതുപോലത്തെ സ്റ്റെയർ സ്റ്റെയർ കേസ് അല്ല, സ്യൂട്ട് കേസ്. ഇതിൻ്റെ ഉള്ളിൽ എന്താ നോക്കട്ടെ. ആ ഇതിൻ്റെ ഉള്ളിൽ കുറേ എന്താ പറയുക കരിഞ്ഞു ഉണങ്ങിയ ക്രയോൺസ് ഉണ്ട്.
റബ്ബർ റബ്ബറിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എത്ര ഉണ്ടെന്ന്. ഒന്ന്, രണ്ട്, മൂന്ന്, ഇനിയും ഉണ്ടാവും, തപ്പിയ ഇനിയും ഉണ്ടാവും. ഓക്കെ, ഇതിൻ്റെ എല്ലാം പണ്ടും കുടലെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പെന്നാണ് ഈ പല കളർ ചേഞ്ച് ചെയ്ത് പെന്നില്ലേ, അതാണ്. ഇനി ഇനി ആയുസില്ല, അത്രക്കുമായി. എന്നാണ്ടാ പല ടൈപ്പിലെ പെന്ന്.
ഇതടക്കം ഞാൻ സൂക്ഷിച്ചു വെച്ചതാ.
എന്തെന്നടക്കം ആ പ്രചരണത്തിന് കൊണ്ടുവന്ന പേപ്പർ വരെ ഗൗരിൻ്റെ ഏത് കാലത്തുള്ളത്,
ആ, ഇതാ, ഇതെനിക്ക് ഇതെനിക്ക് എന്താ എന്താ ഇൻഡിപെൻഡൻസ് ഡേക്ക് ഒന്ന് അമ്മക്കും ഒന്ന് എനക്കും.
എലക്ഷൻ പ്രചരണത്തിന് കൊണ്ടുവന്ന സാധനം വരെ. ആ ഇൻഡിപെൻഡൻസ് ഡേ ആ ആ
എന്താ എൻ്റെ ക്ലാസ്സിൽ നിന്ന് കിട്ടിയത് ഒന്ന് അമ്മക്കും ഒന്ന് എനക്കുമായിരുന്നു.
ഒട്ടിക്കാൻ വേണ്ടി വന്നല്ലേ.
ഇങ്ങനെ ഒട്ടിക്കാൻ.
ആ എൻ്റെ പശയെല്ലാം പോയി. പിന്നെ ഇതാ ഇത് പശ പോയിട്ടില്ല.
പശുവില്ല, ഇവിടെ ഒട്ടിക്കൊണ്ട് ഉണ്ടോ, ഇങ്ങനെ ഒട്ടിക്കാം.
ഇതുപോലത്തെ പെന്ന് ഇതിനൊന്നും ഇല്ല കേട്ടോ.
ഉം.
ജീവൻ ഉണ്ടോ ഇല്ലേ? ഉണ്ടോ? ഇവിടെ എന്തോ ഉണ്ട് അതിനപ്പോ അത് പോയി.
ഇല്ല, അയ ഇന്ന് തോന്നി
ഇത് പിന്നെ ഇതാ ഇതുപോലത്തെ യൂണിക്കോണിൻ്റെ പെന്ന് ചത്തു നീ കൊന്നു.
അതൊക്കെ ചത്ത്.
ഇതാ ഇതുപോലത്തെ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ കാണും.
ബാൻഡേജ് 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 ഒക്കെ വെറുതെ മുറിവൊക്കെ വരുമ്പോൾ.
തലയിൽ കെട്ടിക്കൊടുത്ത റിബൺ വരെ ഇടുന്നുണ്ട്. ഇതെല്ലാം എന്തിനി? പിന്നെ ഇത് ഇത് ഞാൻ മേടിച്ചു കൊടുത്തേ കേട്ടോ. ഇത് കാരണം എന്ന് വെച്ചാൽ മേടിച്ചു കൊടുക്കാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ സാധനമെല്ലാം ഒരു പെട്ടിയിൽ പെട്ടിയിലാക്കി കഴിഞ്ഞാൽ കുറച്ച് വൃത്തി ഉണ്ടാവുമല്ലോ കാണാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടാണ് മേടിച്ചു കൊടുത്തത്.
എനിക്ക് ടൂറ് പോയിട്ടാകുമ്പോൾ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ട് വന്നതാണ് ടൂറ്.
എന്തെന്ന് ഇത് മറ്റേ കാറ്റാടി ഇല്ലേ, ചവോക്ക് എന്ന് പറയുന്നത്, അതിൻ്റെ കായല്ലേ ഇത്? ആ മരത്തിൻ്റെ അതല്ലേ അണ്ണാ നിന്നോ ഇത്?
അണ്ണാൻ തന്നെ എന്നാ സംഭവം? ആ
അതെനിക്കറിയില്ല. ഇപ്പം ലാസ്റ്റ് ഒരു ഒരാഴ്ച മുമ്പ് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു മറ്റേ ചൂട്ടാടി ബീച്ചിലേക്ക്, അന്നേരം പറക്കി കൊണ്ടുവന്നതാ. ഇത് എന്തെന്ന് സാധനം ഒന്നും എനിക്കറിയില്ല.
ആ അച്ഛൻ്റെ വണ്ടീൻ്റെ അച്ഛൻ എനിക്ക് കളിക്കാൻ തന്നെയാ.
അച്ഛൻ്റെ വണ്ടീൻ്റെ സാധനം വരെ ഊരി വെച്ചിട്ടുണ്ടോ?
ഉം, ഇതെനിക്ക് അയറ പിന്നെ തന്നത്.
അതെ ആ റബ്ബ്.
അവള് ഫോണിന്റെ പെട്ടി എടുത്തിട്ട്.
ആ എല്ലാവർക്കും ഇതന്നെയാന്ന് തോന്നുന്നു പരിപാടി.
ഇത് എനിക്ക് മറവ മറവ തന്നത്. ഇത് സ്റ്റിക്കർ എനിക്ക് അറ അബർണന്റിന്റെ
എല്ലാ ഇത് എവിടുന്ന് പൊക്കിക്കൊണ്ടുവന്ന ഇതായിരുന്നു അപർണ ആൻറ്റീൻ്റെയാ. അപർണ ആൻറ്റീൻ്റെ കുറി. അടുത്തേൽ എന്തെന്നില്ല നോക്കട്ടെ. ഇതെന്താ? ആ ഇത് മറ്റേ പേപ്പർ സോപ്പ്.
പേപ്പർ സോപ്പ്.
ഇതുണ്ടായിട്ടാണ് നീ എന്നെ കൊണ്ട് പുതിയത് മേടിപ്പിച്ചത്. ആ പിന്നെ ഇതെന്താ ഇതെന്താ ഇത് വീണ്ടും എന്തല്ലോ കൂടോത്രം ചെയ്ത് വെച്ചാണൊക്കെ കുറേ എണ്ണം മുട്ട കുറേ പേപ്പറിലെല്ലാം ചുരുട്ടിയിട്ട് ഇതെല്ലാം വെച്ചിട്ടുണ്ട്.
അത് തുറക്കാൻ പറ്റാത്ത രീതിയിലാണ്. കച്ചാറ കുച്ചാറ.
കൂടോത്രമാണോ?
മറ്റേ വിസിലേ,
വിസില. ആ ഓക്കെ.
വിസില്, റോക്കറ്റ് വിസിലാട്ടോ.
ഇതെല്ലാം എത്ര പൈസ മുതലാന്നറിയോ? ചെറിയ ചെറിയ പൈസ ഏതെങ്കിലും ഇതെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ എത്ര പൈസയാവും. ഇത് മറ്റേ ഗ്ലിറ്ററാണ് നമ്മൾ ഷോപ്പിൽ പോയിട്ട് മേടിച്ചത്.
ഗൈസ്, ഞാൻ ടി ടിഷ്യൂ അടക്കാം, ടിഷ്യൂ അടക്കാം.
വെറുതെ അല്ല എൻ്റെ അടുക്കളയിലത്തെ ടിഷ്യൂ ഒന്നും കാണാത്ത. ഇത് മറ്റേ ഇതല്ലേ, ഇത് തീർന്നതല്ലേ? ഇതിലുണ്ടോ ഇനി?
ഒരു കുറച്ച് സംഭവങ്ങളുണ്ട് കഴിയായിട്ട് കാണിച്ചു തരാം.
എൻ്റെ ഗൗരി ഇതെല്ലാം എങ്ങനെ ഞാൻ വൃത്തിയാക്കേണ്ടത്? എപ്പോൾ വൃത്തിയായിട്ട് തീരെ?
ഇത് മറ്റേ സ്റ്റാമ്പ്
സ്റ്റാമ്പ്. ആ ഇതെല്ലാം സൂക്ഷിച്ച് വെക്ക്. ഇത് സ്കൂളിൽ നിന്നെടുത്ത സ്റ്റാമ്പാണ്.
സ്റ്റാമ്പ് ഇപ്രാവശ്യത്തെ സ്റ്റാമ്പ് ഞാൻ ഡയറിയിൽ ഒട്ടിച്ച്. ഇതാ സ്റ്റിക്കർ ഇനിയുണ്ട്.
ഓക്കെ, കുറേ സ്റ്റിക്കർ.
പിന്നെ ഇത് കൊടി.
ഇതിൽ ക്യാമറ ഉണ്ടോ?
ആ
ക്യാമറ ഉണ്ടോ ഇല്ലേ?
ഇതല്ലേ ക്യാമറ?
അപ്പോൾ ഇതെന്തിനീ പെട്ടി?
അത് ഇത്
ക്യാമറയുടെ പെട്ടിയിൽ എന്താ തുറന്നത് നോക്കട്ടെ. ഇതെല്ലാം ഞാനൊന്ന് ശരിയാക്കൂട്ടോ. ഇത് തുറക്കത്.
ഉം, ഇത് അതാ ഇതിലിതാ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ റബ്ബറിൻ്റെ ഇതാ.
റബ്ബർ
എല്ലാം ഇത് തിന്നുന്നുണ്ടോ നീ ഇതിൻ്റെ ഇടയ്ക്ക് റബ്ബർ
ഇല്ല, വായിച്ചതാ.
കടിച്ചു മുറിച്ച് തിന്നാണിക്കുണ്ടല്ലോ
എന്നാ ഇതുപോലത്തെ ഒരു യൂണിക്കോൺ സംഭവം.
കേട്ടാ. ഇതെല്ലാം എന്ത് രസമല്ലേ കാണാൻ വേണ്ടി. ഇതെല്ലാം നല്ല എന്തായാലും തുടങ്ങിപ്പോയില്ലേ, ഇനിയിപ്പോൾ നിർത്താതെ പറ്റുമല്ലോ. അങ്ങനെ ആവശ്യമില്ലാത്തതെല്ലാം ഞാൻ ഒഴിവാക്കുന്നുണ്ട്. ക്ലേയും ഉണങ്ങിയ ക്ലേയും പിന്നെ കുറേ റബ്ബറും അങ്ങനെ കുറേ കാര്യമുണ്ടായിരുന്നു. ഓളെ സൈഡിലിരുത്തിയിട്ട് ഓളോട് ചോദിച്ചിട്ട് തന്നെയാണ് എല്ലാം മാറ്റി വെക്കുന്നില്ല, ഇല്ലെങ്കിൽ പിന്നെ പ്രശ്നമാക്കും. അതിൻ്റെ ഇടയിൽ ഓളെ അമ്മമ്മയോട് കൊടുത്ത പൈസ കണ്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം എവിടെയോ ഉണ്ടായതാണ്, ഇപ്പോൾ ആണ് ഓരോന്നോരോന്ന് കാണുന്നില്ല. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റി വെച്ച് ഞാനതെല്ലാം ഒതുക്കിയിട്ട് ഒന്ന് തുടക്കം കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും കുറേ കുറേ എന്തെല്ലോ എന്താ സ്കെച്ച് വെച്ചിട്ടുള്ളതെല്ലാം ഉണ്ട്. അതെല്ലാം ഒന്ന് ഇപ്പോൾ ഒരു റഫ് ക്ലീനിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഡീപ്പ് ക്ലീനിങ് ഇനി ഒരു ദിവസം ചെയ്യാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇതേ കണ്ടോ, ഞാൻ പോകുന്നത് അനീഷേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ പെരിയക്ക് പോകണമെന്ന്. അപ്പോൾ അനീഷേട്ടൻ ഇന്ന് നേരത്തെ വന്നു, വിചാരിച്ചാലും നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ നമ്മളെ ക്രീമും കാര്യങ്ങളെല്ലാം വെക്കുന്ന ആ ഷെൽഫിൻ്റെ ആ ഭാഗം ഞാൻ ഇന്ന് ക്ലീൻ ചെയ്യുന്നില്ല കേട്ടോ. കാര്യം എന്താ വെച്ചാൽ ക്ലീൻ ക്ലീൻ ചെയ്യാൻ സമയം കിട്ടൂല. അപ്പോഴേക്ക് പോകാൻ വേണ്ടിയിട്ട് അനീഷേട്ടൻ വന്നതാണ്. ഇനിയിപ്പോൾ എന്തായാലും വേഗം പോകാൻ നോക്കാമെന്ന് വിചാരിക്കുന്നില്ല. ഇതിന് തന്നെ എനിക്ക് കുറേ സമയം, നിങ്ങൾ ഈ കാണുന്ന കണക്കൊന്നും കേട്ടോ, എനിക്ക് കുറേ സമയം ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കേണ്ടി വന്നു. ഇതെല്ലാം ഓരോന്ന് വേണ്ടത് ഏതാ വേണ്ടാത്തത് ഏതാന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കണ്ടേ. കണ്ട ഇത്രയും വേസ്റ്റാണ് ഗൗരീൻ്റെ സ്റ്റഡി ടേബിളിൽ നിന്നും മറ്റേ ആ ഡ്രോയറിനെല്ലാമായിട്ട് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതുപോലൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡീപ്പ് ക്ലീനിങ് ഇനി വരാറുണ്ട് കേട്ടോ. കൂട്ടിപ്പിടിച്ചു.
ഇത്
അല്ല ഈ തുണിയില്ലാതെ എങ്ങനെ ടെറ്റാക്കല്?
അത് ആ ബ്ലൂ ഷീറ്റ് വെച്ചാക്ക. ഇതുപോലത്തെ അവിടെ ഇല്ല കെട്ടി വെച്ചിട്ട്.
താർപ്പായേ താർപ്പായ വെച്ചിട്ടാ?
ഉം? ഇത് ആ ഇത്
അതല്ല താർപ്പോളിൻ. ബ്രൂണോ എന്താക്കുന്നേടാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, മണ്ണിൽ പോലെ ചെളിയുണ്ട്, ഇങ്ങോട്ട് ആക്ക് ഗൗരി മോളെ. അതാ കുടുങ്ങി, ഒന്ന് എടുക്കും മോളെ. പാവം, എടുക്ക് എടുക്ക് എടുക്ക്. മുടിയൊന്ന് നേരാക്ക് നീ. നീയും ബ്രൂണോ രണ്ടും ഒരുപോലെ ഉണ്ട് ഇപ്പോൾ കാണുമ്പോൾ. അതിന് മുടിയെല്ലാം കെട്ടി കൊടുക്കണം. നിൻ്റെതോ കെട്ടി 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 തന്നു കൊടുത്തു.
ചീ, ഉം.
ബ്രൂ തുള്ളു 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 എൻ്റെ അമ്മേ, തുള്ളു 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 മോനെ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ബാഗെല്ലാം പാക്ക് ചെയ്ത് പെരിയക്ക് പോകുന്നതാണ്. പെരിയെന്നുള്ള കാര്യങ്ങളെല്ലാം അടുത്ത വ്ളോഗിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.